ഹലോ ഗൈസ്, ഞാനിന്ന് റേഷൻ പച്ചരി കൊണ്ടൊരു Paalppaayasam ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ ഞാനതിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അത് അരി എടുത്ത് കഴുകാൻ പോവാണേ. റേഷൻ പച്ചരിയല്ലേ, അപ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലപോലെ നല്ലപോലെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പാറ്റിയെടുത്തതിന് ശേഷമാണ് കേട്ടോ കഴുകിയത്. ഒന്നുമില്ല എന്നാലും നല്ലപോലെ നെല്ലൊക്കെ ഉണ്ടെങ്കിൽ തിരിഞ്ഞ് മാറ്റണം. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളമൊഴിച്ച് വേവിക്കുവാണേ. കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കാനായിട്ട് കുക്കറിൽ വേവി വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരി കുക്കറിൽ വെച്ചതിന് ശേഷം ഞാനൊന്ന് കുളിക്കാൻ പോവുകയാണേ. കുളിച്ചൊന്ന് കടയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ തല കഴുകുന്നത് ഇപ്പോൾ പൈപ്പ് വെള്ളത്തിലാണ്. അപ്പോൾ ആദ്യം തന്നെ പോയി തല കഴുകിയിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുളിക്കാനായിട്ട് ഇറങ്ങാൻ പോയപ്പോഴേക്കും കുഞ്ഞുവാവ അവളെ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ അടുക്കളയിൽ തന്നെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അവൾ അവിടെ നിന്ന് സ്റ്റെപ്പിൻ്റെ അടുത്ത് വന്ന് നിന്നോളൂ കേട്ടോ. മോളുണ്ടെങ്കിലും അല്ലെങ്കിൽ മോനെയൊക്കെ ആണെങ്കിലും അവിടെ നിർത്തിയാൽ മതി, അവിടെ നിന്ന് കളിച്ചോളും. അവിടെ നിന്ന് ഞാൻ മാറുവാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ എടുക്കാൻ പറഞ്ഞ് കരയും കേട്ടോ. അപ്പോൾ അതേ എടുക്കാൻ പറഞ്ഞ് കരച്ചിലായി. അപ്പോൾ ഞാനൊന്ന് എടുത്ത് ആശ്വസിപ്പിച്ചിട്ട് മോളെ കൊടുത്തിട്ട് വീണ്ടും ഞാൻ ദേ തല കഴുകി വന്നു. അപ്പോഴേക്കും ദേ കുക്കറിൻ്റെ എയറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിസിൽ വെച്ച് കൊടുത്തു. ഒരു നാല് വിസിൽ അടിച്ചു കേട്ടോ. കുളിച്ച് വന്നിട്ട് എന്താ തേങ്ങാപ്പാലും കുറച്ച് പാലും കൂടി ചേർത്താണ് കേട്ടോ പായസം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുളിച്ചിട്ട് വരട്ടെ. കുളിച്ച് കടയിലൊക്കെ പോയി വന്നിട്ടാണ്. അതേ കടയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. പാല് വാങ്ങിച്ചിട്ടുണ്ട് പായസം ഉണ്ടാക്കാൻ. അതിനുമ്പ് ഇത്തിരി ജ്യൂസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്തിരി കുടിക്കട്ടെ. അപ്പം ആദ്യം തന്നെ പാല് പൊട്ടിച്ച് തിളപ്പിക്കാൻ വെക്കട്ടെ കേട്ടോ. വൈകിട്ട് കടയിൽ പോകുമ്പോൾ എന്താണെങ്കിലും ഓരോ കുപ്പി ജ്യൂസ് വാങ്ങി വാങ്ങിക്കോട്ടെ. വലിയ കുപ്പി വാങ്ങില്ല, പത്തിൻ്റെ കുപ്പി വാങ്ങുള്ളൂ. അപ്പോൾ പിന്നെ അത് പൊട്ടിച്ച് സെപ്പറേറ്റ് ഒഴിച്ചു കൊടുക്കാൻ നിൽക്കണ്ടല്ലോ. ഓരോ കുപ്പി രണ്ട് രണ്ടുപേർക്കും കൊടുക്കും. മോളുണ്ടെങ്കിൽ അവൾക്കും മേടിക്കും, അല്ലെങ്കിൽ മോനും ഒരു കുപ്പി മാത്രം മേടിക്കുള്ളൂ കേട്ടോ. മോൻ്റെ മോളിൽ അത് കുറേശ്ശെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പായസം ഉണ്ടാക്കാനായിട്ട് പച്ചരി കുക്കറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. തേങ്ങാപ്പാലും പിന്നെ കുറച്ച് പാലും കൂടി ചേർത്ത് വെക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഒന്നാം പാൽ ആദ്യം തന്നെ പിഴിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് വെള്ളമൊഴിച്ച് ബാക്കിയുള്ള പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ.
വേറെ പണിയൊന്നുമില്ല കൊച്ചിന്? ഇല്ലേ? ആ, എന്നാ ഒരു ഹായ് പറഞ്ഞേ. എവിടാ? എവിടെ? പീലിമോൾ ഇവിടെ ഉണ്ട് പറഞ്ഞേ. പീലിമോൾ ഇവിടെ ഉണ്ട്. ഹായ് ഹായ് പോണാ.
അപ്പോൾ ദേ പീലിമോള് വന്നൊരു ഹായൊക്കെ പറഞ്ഞിട്ടും തിരിച്ചങ്ങോട്ട് പോയിട്ടോ. അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടുക്കളയുടെ അവിടെ വന്ന് നോക്കി എന്നോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടും പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ.
കൊച്ച് ഒന്നാം പാൽ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞാവ് ഉറങ്ങുകയെന്ന് തോന്നുന്നു. അപ്പോൾ ദേ ഒന്നാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് എല്ലാം കൂടി ഒന്നിച്ച് പിഴിഞ്ഞെടുക്കുവാണ് കേട്ടോ.
അല്ലെങ്കിൽ
അപ്പോഴേക്കും ദേ കുറച്ച് മിച്ചർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് മോനെ എനിക്ക് കൊണ്ടുവന്ന് തന്നു. അത് വായിലേക്ക് ഇട്ടു. പിന്നെ ദേ ആ പാല് പിഴിഞ്ഞത് മൊത്തം അരിച്ച് നമ്മുടെ ചോറിൻ്റെ കുക്കറിലേക്ക് ഇട്ടു കേട്ടോ. അരി വെന്ത അരിയിലേക്ക് ഇട്ട് കൊടുത്തു. ആദ്യം ഈ കുക്കറിൽ വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ ഓർത്തു പാല് കൂടി ചേർക്കാനുള്ളതല്ലേ, അപ്പോൾ ഈ കുക്കറിൽ ചിക്കൻ കറി വരെയും വെക്കാ വെക്കാറുള്ളതാണ്, അപ്പം പിരിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ മാറ്റി ഈ പാല് തിളപ്പിച്ച ആ പാത്രത്തിലേക്ക് തന്നെ മാറ്റി കേട്ടോ. കുറച്ച് പാല് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ആ പാലിലേക്ക് ഈ ചോറും തേങ്ങാപ്പാലും എല്ലാം ചേർത്ത് ആ മിക്സ് ഇട്ട് കൊടുക്കുവാണേ.
വേണ്ട വേണ്ട.
അങ്ങനെ ദേ സ്റ്റവിലേക്ക് വെച്ചു. ഒന്നും കൂടി ഒന്ന് തിളച്ച് വന്നാൽ മതി. പാലും തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മിക്സ് എല്ലാം കൂടി ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൽ വെച്ചതിന് ശേഷം ആ കുക്കർ ഒന്ന് കഴുകാനായിട്ട് കൊണ്ടുപോകാൻ കേട്ടോ. പിന്നെ തേങ്ങ തിരുമ്മിയ പാ പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തേച്ച് കഴുകാൻ പോവാണ്. അപ്പോൾ ദേ ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ നേരത്ത് എൻ്റെ പുറകെ പീലിമോളും വരുന്നുണ്ട് കേട്ടോ. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ അവളപ്പം തന്നെ പുറകെ പോരും. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വാതിലടക്കാറാണ്. പക്ഷെ എനിക്കിത് വാല വാതിലടക്കാൻ പറ്റില്ല. പുറകെ വന്ന് വെള്ളത്തിൽ കളിക്കും.
കുപ്പി മേടിച്ചിട്ടുണ്ടോ? ചെല്ലേ, രണ്ടുപേരും കുപ്പി മേടിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഒരു വിധത്തിൽ പീലിമോളെ ഫ്രണ്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ടോ. അപ്പോഴേക്കും പായസം ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കുവാണ്.
പത്ത് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നോക്കിയിട്ട് മധുരം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്തെന്നാ?
Paalppaayasam ഇല്ലേ, മധുരം ഒട്ടും കുറക്കണ്ടെന്ന് വിചാരിച്ച് പഞ്ചസാര പത്ത് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനിയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പഞ്ചസാര പാത്രം എടുത്തപ്പോൾ പീലിമോൾക്ക് പഞ്ചസാര വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തിരി പഞ്ചസാര പീലിമോൾക്ക് കൊടുത്തിട്ടോ. കടയിൽ പോയപ്പോൾ ഒരു കാര്യം മറന്നുപോയി. എൻ്റെ ഒടുക്കത്തെ മറവി കാരണം നട്ട്സും കിസ്മിസും ഒന്നും വാങ്ങില്ല കേട്ടോ. അപ്പോൾ നട്ട്സും കിസ്മിസും ഏലക്കയും ചേർക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇതൊന്നും ഇല്ലാത്ത Paalppaayasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചേട്ടനുള്ളപ്പോഴും ഞാൻ ഇങ്ങനെയായിരുന്നു കേട്ടോ. എൻ്റെ ഒടുക്കത്തെ മറവി കാരണം ചേട്ടനെ മൂന്നാല് പ്രാവശ്യം കടയിൽ വിടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, bye.